സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. അധികാരികളെ വിജയം വരെയും സമരം ചെയ്യും, മരണം വരെയും സമരം ചെയ്യും. ഞങ്ങളുടെ പാവം രോഗികളെ, പാവപ്പെട്ട രോഗികളെ, നിങ്ങൾ വലയ്ക്കാമെന്ന് വിചാരിച്ചാൽ.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ ഫീസ് വർധന പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ജില്ലാ ആശുപത്രിയിലേക്ക് പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. ഫീസ് വർധന പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ ആശുപത്രിയുടെ മുന്നിൽ കുത്തിയിരുന്ന് സമരം ചെയ്ത യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷമുണ്ടായി. എച്ച് എം സി അധികൃതർക്കെതിരെയും ജില്ലാ ആശുപത്രി സൂപ്രണ്ടിനെതിരെയും യൂത്ത് കോൺഗ്രസ് രൂക്ഷ വിമർശനം നടത്തി.
മരണം വരെയും സമരം ചെയ്യും, മരണം വരെയും സമരം ചെയ്യും. പറയുന്നത് ആരെന്നോർത്തോളൂ, യൂത്ത് കോൺഗ്രസ് പട്ടാളം, ഞങ്ങളെ പാവം രോഗികളെ, ഞങ്ങളെ പാവം രോഗികളെ, നിങ്ങളൊന്ന് വലച്ചെന്നാൽ, നിങ്ങളൊന്ന് വലച്ചെന്നാൽ എച്ച് എം സിയിലെ നാറികളെ, എച്ച് എം സിയിലെ നാറികളെ.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സൈഫു ഏനാന്തി അധ്യക്ഷത വഹിച്ചു.
ഇവിടെ വരുന്ന ആളുകൾ, ഇവിടെ ഇരുന്ന ഓട്ടോക്കാർക്കറിയാം, ഞാനൊക്കെ ഇവിടെ ഓട്ടോ ഓടിയ ആളാ. ഇവിടെ ഇരിക്കുന്ന ആളുകൾക്കറിയാം, ഇവിടെ വന്നിട്ട് തിരിച്ചു പോകാൻ വണ്ടിക്കൂലി ഇല്ലാതെ പത്ത് രൂപ കയ്യിൽ അല്ലെങ്കിൽ പന്ത്രണ്ട് രൂപ കയ്യിൽ വണ്ടിക്കൂലി എടുക്കാനില്ലാതെ ഇവിടെയുള്ള ആളുകളോട് ചോദിക്കുന്നത് സ്ഥിരം കാഴ്ച കാണുന്നവരാണ് ഈ ആശുപത്രി പരിസരത്തുള്ളവർ. അത്തരത്തിലുള്ള അതിദരിദ്രരായ മനുഷ്യരുടെ മേലേക്ക് ഒരു ഇടുത്തി പോലെ ഇത്തരത്തിലുള്ള ഫീസ് വർധനവ് നടത്തിയിട്ട് ഇവരിങ്ങനെ തട്ടിക്കളിക്കുക. ഉദ്- ഭരണവർഗത്തോട് ചോദിക്കുമ്പോൾ ഞങ്ങൾ സൂപ്രണ്ടിനോട് പറഞ്ഞിട്ടുണ്ട്. സൂപ്രണ്ടിനോട് ചോദിക്കുമ്പോൾ സൂപ്രണ്ട് വരെ ഇല്ല, ഞങ്ങൾക്ക് അങ്ങനെ ഉത്തരവ് കിട്ടിയിട്ടില്ല. അങ്ങനെ ഇവർ തട്ടിക്കളിച്ചുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളെ ഇത്തരത്തിൽ കൊള്ളയടിക്കുന്നതിനെ യൂത്ത് കോൺഗ്രസ് ശക്തമായി എതിർക്കും.
K P C C member V A Kareem ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ youth Congress secretary Asif T M S മുഖ്യപ്രഭാഷണം നടത്തി.
കേരള ഗവൺമെന്റ് സർക്കാർ പറയുന്നു, ആരോഗ്യ മേഖലയെക്കുറിച്ച് ഘോരഘോരമായി പ്രസംഗിക്കുകയാണ്. സാധാരണക്കാർക്ക് അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു. ഒരു സാധാരണക്കാരൻ ഉപയോഗിക്കുന്ന നിലമ്പൂരിലെ ജില്ലാ ആശുപത്രി, ഒട്ടനവധി നിരവധി ആയിരക്കണക്കിന് ആളുകളാണ് ദിവസം ദിവസേന ഈ ഹോസ്പിറ്റലിനെ സമീപിക്കുന്നത്. ഇവിടുത്തെ എച്ച് എം സിയുടെ നെറികെട്ട അനീതിക്കെതിരെയാണ് ഞങ്ങൾ പോരാടാൻ വന്നിട്ടുള്ളത്. ഇരുപത് രൂപ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ തുക തന്നെയാണ്. നമുക്കൊരു രോഗിയെ കാണാൻ പോവുകയാണെങ്കിൽ, അഞ്ചാളുകൾ പോവുകയാണെങ്കിൽ അത് നൂറ് രൂപ ഫീസ് കൊടുക്കണം. ഇവിടെ ഒരു കാഷ്വാലിറ്റിയിൽ ഒരു രണ്ട് കുട്ടിയെ കൊണ്ടുവരികയാണെങ്കിൽ നാൽപ്പത് രൂപ ഫീസ് കൊടുക്കണം.
തമ്മാടിത്തരമല്ല ഇവർ കാട്ടിക്കൂട്ടുന്നത്. ഇവിടെ എച്ച് എം സിയോട് ഞങ്ങൾ ചോദിച്ചു, ജില്ലാ പഞ്ചായത്ത് ഭരണകൂടത്തിനോട് ചോദിച്ചു. ഇന്നതാ പത്രത്തിൽ ന്യൂസ്, പ്രിയപ്പെട്ട മണ്ഡലം പ്രസിഡന്റ് പറഞ്ഞതുപോലെ ന്യൂസ് വന്നു പിൻവലിച്ചിരിക്കുന്നു എന്ന്. സൂപ്രണ്ടിനോട് ചോദിച്ചപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ഉത്തരവ് കിട്ടിയിട്ടില്ല എന്ന്. ഇതാർക്ക് വേണ്ടിയാണ് ഇവർ ചെയ്യുന്നത്? ഇവരെ പോക്കറ്റ് വീർപ്പിക്കാനാണോ? ഞങ്ങൾ ചോദിച്ചു പോവുകയാണ്. ഇതുപോലുള്ള തെമ്മാടിത്തരം ഈ പ്രിയപ്പെട്ട ഞങ്ങൾ ശബ്ദം കേൾക്കുന്ന ഈ നിലമ്പൂർ ചുറ്റുവട്ടത്തുമുള്ള ഈ ഹോസ്പിറ്റലിൽ കൊടുക്കുന്ന നിവാസികൾ ഇത് കേൾക്കണം. നിങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഈ സമരം നടത്തുന്നത്. സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ ആശ്രയിക്കുന്ന ആശുപത്രിയാണിത്. ഇവരെ തമ്മാടിത്തരം നമ്മൾ വിളിച്ച് ജനത്തിന്റെ മുന്നിൽ നമ്മൾ കൊണ്ടുവരേണ്ടതാണ്. ഇതുപോലുള്ള തമ്മാടിത്തരം ഇതുപോലെ ഇനി അനുകരിക്കില്ല. ഇവരെ അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ സമരം മുന്നിട്ടെടുക്കുന്നത്.
ജില്ലാ youth Congress secretary Arjun, municipal youth Congress ഭാരവാഹികൾ ഫിറോസ് മയ്യന്താണി, രാഹുൽ പാണക്കാടൻ, കോൺഗ്രസ് മണ്ഡലം ഭാരവാഹികൾ പട്ടിക്കാടൻ ഷാനവാസ്, മൂർഖൻ മാനു, റനീഷ് കാവാട് എന്നിവർ സംസാരിച്ചു. ഗിരീഷ് മോളൂർ മഠത്തിൽ, പർവീസ് ചന്തക്കുന്ന്, സുകേഷ്, സയ്യിദ് അലവി, ബാവ, അക്ബർ, ഉബൈദ്, സമീർ, രാജേഷ്, അനുരൂപ്, സൽമാൻ, സദ്ദാം ഹുസൈൻ എന്നിവർ നേതൃത്വം നൽകി. പ്രതിഷേധം സംഘടിപ്പിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.